ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് കിട്ടും. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ്, അഡ്വൈസ് എന്താണ്. നിങ്ങൾ എവിടെയോ ട്രാവൽ ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ശരിക്കും എന്തോ ഒരു കാര്യം ഉപേക്ഷിച്ച് പോകുന്നത് പോലെയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ജോലി വിട്ടു പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തോ ഒരു പ്രശ്നം, വളരെ വലിയൊരു പ്രശ്നത്തിൽ നിന്ന് എസ്കേപ്പായി പുറത്തു പോകുന്നതായിരിക്കാം. ചിലപ്പോൾ ഒരു ട്രാവൽ ചെയ്യാൻ പറ്റാതിരുന്ന ആൾക്കാർക്ക് ആ ഒരു കാര്യം ഇന്ന് നടക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. എന്തായാലും ട്രാവലുണ്ട് കുറേയധികം ആൾക്കാർക്ക് എന്ന് കാണുന്നുണ്ട്. സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ കുറേയധികം ചാൻസസ് ഇന്നുണ്ടാകും. അപ്പോൾ കുറേയധികം പ്രപ്പോസൽസ് ഇന്നുണ്ടാകും. അപ്പം നിങ്ങൾ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യവുമായി മാച്ച് ആകുന്ന കാര്യം. ചിലപ്പോൾ കുറേ ടെംപ്ടേഷൻസ് ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. വേറെ എന്തെങ്കിലും കുരുക്കുകളിൽ ചെന്ന് ചാടാനുള്ള ഒരു ഒരു പ്രേരണ നിങ്ങൾക്ക് ഇന്നുണ്ടാകും. നിങ്ങൾ കൂട്ടുകാരുമായിട്ടൊക്കെ നിങ്ങൾ പുറത്തു പോകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾക്കിന്ന് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം ഉണ്ടാകാനുള്ള ഒരു ടെംപ്ടേഷൻ ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട്. അങ്ങനെ കുറേ ചോയ്സസ് ഉണ്ടാകും. അപ്പോൾ അത് ബുദ്ധിപൂർവ്വം നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പറയുന്നുണ്ട്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, പ്രത്യേകിച്ചും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. പിന്നെ ഡിസിഷൻ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട് നിങ്ങൾക്കിപ്പോൾ. അപ്പോൾ ആ ഒരു സാഹചര്യം ഇതിൽ ഇപ്പോൾ സെവൻ ഓഫ് കപ്പും ടു ഓഫ് സോഡും ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തോ ഒരു കാര്യം, കുറേയധികം ഡിസിഷൻ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, അതിൽ ഡിസിഷൻ എടുക്കാൻ പറ്റാതിരിക്കുന്നുണ്ട്. കാരണം ചോയ്സസ് ഒരുപാടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വളരെ ആലോചിച്ച് മാത്രം ഇന്നേ ദിവസം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ പറയണം. അല്ലാതെ നിങ്ങൾ പെട്ടെന്ന് എടുത്ത് ചാടി ഒരു തീരുമാനവും എടുക്കാൻ പോകരുത് ഇന്നേ ദിവസം.
സിക്സ് ഓഫ് പെൻഡക്കിൾസ് ആണ്. നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു കാര്യം സ്വീകരിക്കുന്നുണ്ടായിരിക്കും. പാസ്റ്റിൽ നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരു ആവശ്യം വന്നപ്പോൾ ഏതെങ്കിലും വഴിയിലൂടെ ഒരു സഹായം നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയതായിട്ടും കാണുന്നുണ്ട്. ശരിക്കും നിങ്ങൾ ഒരു ചാരിറ്റിയെ കൊടുക്കുന്നുണ്ടായിരിക്കും. എന്തെങ്കിലും സഹായം ആവശ്യമുള്ള ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ഇന്നേ ദിവസം കൊടു കൊടുത്തതുമായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റിൽ കൊടുത്തതിന് നിങ്ങൾക്കൊരു ആവശ്യം വന്നപ്പോൾ അത് തിരിച്ചു കിട്ടിയതായിരിക്കാം. അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ത്രീ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു ചില ആൾക്കാർക്കൊരു ഹാർട്ട് ബ്രേക്കിൻ്റെ ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡിവോഴ്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാനും സാധ്യതയുണ്ട്. ഡിവോഴ്സിൻ്റെ ഒരു ഒരു സംസാരം നടക്കാൻ സാധ്യതയുണ്ട് ഡിവോഴ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യത്തിന്. ഇപ്പം നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കൊരു ഡിപ്രഷനിലേക്ക് പോകാൻ ചില ആൾക്കാർ ഒരു ഡിപ്രഷൻ്റെ ഒരു മൂഡിലാണ് എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ അത് മനസ്സിനൊന്ന് സമാധാനപ്പെടുത്താൻ ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോൾ എപ്പോഴും ഒരുപോലെ ഇരിക്കില്ല എന്ന് മനസ്സിലാക്കുക. നമുക്ക് എല്ലാം കടന്നു പോകും, ഈ സമയവും കടന്നു പോകുമെന്ന് മനസ്സിലാക്കുക. അല്ലാതെ ഒരു ടെൻഷൻ വന്ന് നിങ്ങൾക്ക് എന്തായാലും കുറച്ച് ആൾക്കാരുടെ എനർജിയാണ് കേട്ടോ ഇത്. ഇത് ഒരു വിഷമത്തിൻ്റെ ഒരു എനർജിയാണ്. ചിലപ്പോൾ മറ്റുള്ളവരാൽ ഉപേക്ഷിക്കപ്പെടുന്നതിൻ്റെയോ ഒക്കെ ഒരു വിഷമം നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് മനസ്സിനെ ശാന്തമാക്കി വെക്കുക. ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു കേസ് സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നുണ്ടായിരിക്കാം പലർക്കും. അതിൻ്റെ ഒരു വിധി ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും വരുന്നുണ്ടായിരിക്കാം. അതിൻ്റെ ഒരു കുറച്ച് ആൾക്കാർക്ക് ഡിവോഴ്സ് കേസ് നടന്ന് അത് ചിലപ്പോൾ സെപ്പറേഷൻ പീരീഡ് നിങ്ങൾ ഒരു ഫേസ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട് എന്നും കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിരിക്കും. പിന്നെ ഒരു പുതിയ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ഒരു പുതിയ കാര്യങ്ങൾ, പഴയ നിങ്ങൾ വേണ്ടാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് ദൈവാനുഗ്രഹത്തോടെ ആയിരിക്കട്ടെ. അപ്പോൾ അതിന് സമാധാനപ്പെടുക. നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പഠിക്കുക. നിങ്ങൾ മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കാൻ പറയുന്നുണ്ട്. കാരണം നിങ്ങളെ ഹാർട്ട് ബ്രേക്കിലൂടെ നടത്തിയ ആൾക്കാർ, നിങ്ങളെ ജീവിതം നശിപ്പിച്ച ആൾക്കാർ, അവരോടൊക്കെ നിങ്ങൾ മാപ്പ് കൊടുക്കണം എന്നാണ് കാണുന്നത്. ശരിക്കും ഒരു ദയ വേണം എന്നുള്ളതാണ്. നിങ്ങൾ മാപ്പ് കൊടുക്കുക, അപ്പോൾ നിങ്ങൾക്കും ദൈവം നല്ലത് വരുത്തും. നമ്മൾ മറ്റുള്ളവർക്ക് നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകൾക്ക് നമ്മൾ ക്ഷമിക്കുമ്പോഴാണ് ദൈവം നമ്മളുടെ തെറ്റുകൾ ക്ഷമിക്കുന്നത്. അപ്പം അത് ഒന്ന് മനസ്സിലാക്കുക.
ഡെത്താണ്. ആർക്കൊക്കെയോ എന്തൊക്കെയോ കാര്യങ്ങൾ എൻഡാകുന്നുണ്ട്. നിങ്ങളല്ലെങ്കിൽ എൻഡാക്കുന്നുണ്ടായിരിക്കാം. ഒരു പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻ എൻഡാകുന്നതായിരിക്കാം, ഒരു റിലേഷൻഷിപ്പ് എൻഡാകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് എൻഡാക്കുന്നതായിരിക്കാം. എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ അധ്യായം തുടങ്ങുന്നതിൻ്റെ ഒരു ദിവസമാണ്. ചിലപ്പോൾ കുറേയധികം സ്ട്രഗിളിലൂടെ കടന്നുപോയ ആൾക്കാർക്ക് ആ സ്ട്രഗിളൊക്കെ എൻഡായി ഒരു പുതിയ അധ്യായം തുടങ്ങുന്നു എന്നും കാണുന്നുണ്ട്. എംപ്രസ് ആണ്. അപ്പോൾ ഡെത്ത് കഴിഞ്ഞിട്ട് ഉടനെ വന്നത് എംപ്രസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അബണ്ടൻസ് വരുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിൽ അതിലേക്ക് ഫോക്കസ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഒരുപാട് വിട്ടുപോയ കാര്യങ്ങളെയും കഴിഞ്ഞു പോയ കാര്യങ്ങളെയും പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ മനസ്സിൽ നിന്ന് വിടാൻ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ശരിക്കും ഒരു നല്ല ഒരുപാട് ചാൻസസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്വയം ഡെവലപ്പ് ആകാനുള്ളൊരു സമയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തന്നെ ഇത് ഉപയോഗിക്കണം. അല്ലാതെ ശരിക്കും നിങ്ങൾ ആക്ഷൻ എടുക്കണം. ആക്ഷൻ എടുത്ത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അധികം ഇടപെടാതിരിക്കണം. ത്രീ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ എന്തൊക്കെയോ കാര്യത്തിനൊരു പ്രിപ്പറേ പ്രിപ്പറേഷൻ നടത്തുന്നു എന്ന് കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളെന്താ ആലോചിക്കുന്നുണ്ട്. ചിലപ്പം ചില ആൾക്കാർക്ക് നാട്ടിൽ പോകാനുള്ളൊരു ആലോചനയായിരിക്കാം, വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാനുള്ള ആലോചനയായിരിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എങ്ങനെ വിപുലീകരിക്കാം എന്ന് ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒരു ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അത് ഒന്ന് എങ്ങനെ വിപുലീകരിക്കാൻ പറ്റുമെന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഫോർ ഓഫ് പെന്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ കുറച്ച് മണിയൊക്കെ സേവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ ഹോൾഡ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ നിങ്ങൾ ഈ ഹോൾഡ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ അതങ്ങ് വിട്ട് വിട്ട് കളയുക. നിങ്ങൾ അത് ഹോൾഡ് ചെയ്യണ്ട. പെയിൻഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് അവർക്ക് മാപ്പും കൂടെ കൊടുക്കാൻ പറയുന്നുണ്ട്. പിന്നെ സെലിബ്രേഷനാണ്. കുറച്ചധികം ഇന്നേ ദിവസം നിങ്ങൾ കുറച്ച് അധികം കൂട്ടുകാരോട് കൂടി ചേർന്നൊരു സന്തോഷം ആഘോഷിക്കുന്നുണ്ടായിരിക്കാം, ഒരു ഗെറ്റ് ടുഗദർ നടത്തുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു മാരേജിലോ അല്ലെങ്കിൽ ഒരു ഹൗസ് വാമിങ്ങോ ബർത്ത്ഡേ സെലിബ്രേഷനോ എന്തെങ്കിലുമൊക്കെ ഇന്നേ ദിവസം നിങ്ങൾക്ക് നടക്കും. അപ്പോൾ കുറച്ചധികം ആൾക്കാർക്ക് വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് കാണുന്നത്. നിങ്ങൾ ഇതിൽ ടു ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന് തന്നെ കാണുന്നുണ്ട്. മുന്നോട്ട് എങ്ങനെ പോകണം എന്നുള്ള കൃത്യമായ പ്ലാനിങ്. കാരണം പല കാര്യങ്ങളും ഇന്നേ ദിവസം എൻഡാകുന്നുണ്ട്, അല്ലെങ്കിൽ ഈ അടുത്ത സമയങ്ങളിൽ കുറച്ചധികം കാര്യങ്ങൾ എൻഡാകുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നിങ്ങളുടെ കൂടെ ആരെങ്കിലും ആര് ഉണ്ടായിരുന്ന ആൾക്കാർ ചിലപ്പോൾ നാളെ മുതൽ നിങ്ങളുടെ കൂടെ ഇല്ലായിരിക്കാമായി. അപ്പോൾ അത് കാരണം ഇതിലൊരു ഡിവോഴ്സും കേസും അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ല എങ്കിൽ നിങ്ങൾ നാളെ നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ ഒറ്റയ്ക്ക് നിങ്ങളുടെ ജീവിതം എങ്ങനെ ഫേസ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ ഇന്നേ ശരിക്കും ആലോചിച്ച് തീരുമാനിച്ചുറപ്പിക്കുന്നുണ്ട്. ഒരു വ്യക്തി നമ്മളുടെ കൂടെ ഇല്ലെങ്കിൽ നമ്മൾ എങ്ങനെയായിരിക്കും ജീവിക്കുന്നത്? ഇത്രയും കാലം ഉണ്ടായിരുന്ന ഒരാൾ, അല്ലെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ ജീവിച്ചിരുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾ വേറെ സ്ഥലത്തേക്കാണ് താമസിക്കാൻ പോകുന്നതെങ്കിൽ ഞാൻ അവിടെ എങ്ങനെ അഡ്ജസ്റ്റ് ആകും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അത് പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് കാണുന്നത്.
ക്യാമലാണ്. നിങ്ങൾ ഒന്ന് സമാധാനപ്പെടുക. അപ്പം നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഓവർകം ചെയ്ത് പുറത്തിറങ്ങാൻ പറ്റുമെന്നാണ് നിങ്ങൾ നിങ്ങളെ തന്നെ ആശ്വസിപ്പിക്കാൻ പറയുന്നുണ്ട്. ഡാർക്ക് മാനാണ്. അപ്പോൾ നിങ്ങൾ ഇന്നേ ദിവസം ഒരു ഡാർക്ക് ബ്ലോണ്ടുള്ള ഒരാളുമായിട്ട് ഒരു എന്തെങ്കിലും തരത്തിലൊരു റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ഒരു സൗഹൃദമോ അല്ലെങ്കിൽ ഒരു അഡ്വൈസ് സ്വീകരിക്കുന്നതോ ഒക്കെ ആയിരിക്കാം. ഒക്ടോബർ മന്ത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒക്ടോബർ മന്തിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കുന്നു എന്നാണ് ഡിസംബർ മന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാസം തന്നെ നിങ്ങൾക്ക് പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടക്കുന്നുണ്ടായിരിക്കും. അത് ഡിസംബർ മന്താണല്ലോ. അപ്പോൾ ഈ മാസം നിങ്ങൾ ഒരുപാട് പ്ലാൻ ചെയ്ത് എന്തെങ്കിലും കാര്യം ഈ ഡിസംബർ മന്തിൽ നടക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ മാസം അവസാനിക്കുന്നതിന് മുന്നേ നടക്കും. വെൽത്താണ്, ധാരാളം പണം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇന്നേ ദിവസം നിങ്ങൾക്ക് നിങ്ങൾ ഒരു ശരിക്കും പ്രോസ്പെറിറ്റി വരുന്നു എന്നാണ്. ധാരാളം പൈസ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാനിങ്ങിലും ആയിരിക്കാം ആ കിട്ടുന്ന പൈസ. കാരണം അത് നിങ്ങൾ പാസ്റ്റിൽ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പൈതൃകമായ ഒരു സ്വത്ത് സ്വത്ത് കിട്ടുന്നതായിരിക്കാം. അപ്പോൾ അതിൽ കേസൊക്കെ വന്നിട്ടുണ്ടല്ലോ, കോടതിയുമായി ബന്ധപ്പെട്ട കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ അതുമായി ബന്ധപ്പെട്ട് ഒരു കേസൊക്കെ ജയിക്കുന്നതായിരിക്കാം. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പൈസ അത് എങ്ങനെ എന്തൊക്കെ ചെയ്യണമെന്നുള്ള പ്ലാനിങ് നിങ്ങൾ നടത്തുന്നുണ്ട്. ടീ ഡ്രോപ്സ് ടിയർ ഡ്രോപ്സ് ആണ്. നിങ്ങൾക്ക് ഇതിൽ ഹാർട്ട് ബ്രേക്കും വന്നിട്ടുണ്ട്, അത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്വകാര്യമായ എന്തോ വലിയൊരു പെയിനുണ്ട്. അപ്പോൾ അതെങ്ങനെ ഓവർകം ചെയ്യണം എന്ന് നിങ്ങൾ ആലോചിച്ചിരിക്കുന്നുണ്ട്. വീട്ടിലാണ്. വളരെ ഗുഡ് ഫോർച്യൂണാണ് നിങ്ങൾക്ക്. വളരെയധികം സന്തോഷവും ഗ്രേറ്റ് ഹാപ്പിനെസ്സും ഒക്കെ വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ഉയർച്ചയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നത് നേർ പാസ്റ്റിലൊന്നും നിങ്ങൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടത്തില്ല നടന്നില്ല എങ്കിൽ ഈ ഒരു സമയം അത് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നൊക്കെ ഒരു ചിന്തയിലാണ് എന്ന് കാണുന്നുണ്ട്. നമുക്ക് നിങ്ങളുടെ സോളിന് ഇന്നേ ദിവസം എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, ഇന്നത്തെ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. A difficult path is being revealed ആണ്. Ask for help and learn that we are all connected ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു മുന്നോട്ടുള്ള വഴി കുറച്ച് ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിനോടോ നിങ്ങളുടെ സോളിനോടോ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവത്തോടോ, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തോട് ചോദിക്കുക, മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് ചോദിക്കുക. അപ്പോൾ വഴി അവർ തീർച്ചയായിട്ടും കാണിച്ചു തരും. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നതാണ് അത് ഡിഫിക്കൽട്ടാണെന്ന്. അപ്പോൾ നിങ്ങളത് മുന്നിൽ നിൽക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ ആ വഴിയുടെ മുന്നിലായിരിക്കാം. അതെങ്ങനെ പോകണം, എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നിങ്ങൾ ഹെൽപ്പ് ചോദിച്ചാൽ മാത്രം മതി, അത് കിട്ടും. നിങ്ങളതിൽ ഒരു വിഷമവും വിചാരിക്കേണ്ട, നിങ്ങൾ ഗൈഡഡ് ആണ് എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൽ ടെൻഷനൊന്നും വേണ്ട. Release your in creative energies വന്നിട്ടുണ്ട്. Make use them in your life. അപ്പം നിങ്ങൾക്ക് നിങ്ങൾ ധാരാളം ക്രിയേറ്റീവായിട്ടുള്ള ആക്ടിവിറ്റീസ് ഇൻബോണായിട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കാം. നിങ്ങൾ ശരിക്കും പാട്ട് പാടുമോ, ഡാൻസ് ചെയ്യുമോ, അല്ലെങ്കിൽ പടം വരയ്ക്കുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. എഴുതാനും വരയ്ക്കാനും അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, കലാപരമായ എന്തെങ്കിലുമൊക്കെ കഴിവുകളുള്ള ആൾക്കാരാണ്. പക്ഷെ നിങ്ങളിതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ അത് തിരിച്ചറിയണം എന്നാണ്. അല്ല, അഥവാ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞിട്ടും അതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങളത് ശരിക്കും അതിന് വേണ്ടിയിട്ടൊന്ന് വർക്ക് ചെയ്യണം എന്നാണ്. അത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങളത് ഉപയോഗിക്കുക. നിങ്ങൾ ഇത്രയും കാലം അത് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുക. ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതുകൊണ്ട് ചിലപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ലോകം അറിയപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് എന്തുമാകാം. ഈ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകളെന്ന് പറയുമ്പോൾ എന്തുമാകാം. നിങ്ങൾ ഒരു ഗ്രാഫിക് ഡിസൈനർ ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് അതൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ പാഷൻ എന്താണ് അത് നിങ്ങൾ കണ്ടുപിടിച്ച് അതിൽ കുറേ അധികം കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. The tree of wishes is calling your name and almost forgotten wish wish will now come true ആണ്. അപ്പോൾ ഒരു ഇതിൽ കണ്ടില്ലേ, ഒരു മരം, അത് വലിയൊരു വൃക്ഷം നിങ്ങളെ വിളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ പേര് ചൊല്ലി വിളിക്കുന്നു എന്നുള്ളതാണ്. ഒരാഗ്രഹമാണ്, നിങ്ങൾ എന്നോ ആഗ്രഹിച്ച് മറന്നുപോയ, ആൾമോസ്റ്റ് നിങ്ങൾ മറന്നുപോയ ഒരു ആഗ്രഹം നിങ്ങളെ വിളിക്കുന്നുണ്ട് അങ്ങോട്ട് ചെല്ലാൻ. നിങ്ങളത് ആലോചിച്ച് നോക്കുക, പാസ്റ്റിൽ നിങ്ങൾ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു, അത് നിങ്ങൾ എന്താണ് മറന്നുപോയത്, അതൊന്ന് ഓർത്തെടുക്കാൻ. കാരണം ആ ആഗ്രഹം ഇപ്പം നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പം നിങ്ങൾ ആഗ്രഹത്തെ കാത്തിരുന്നിട്ട് അത് ഇട്ട് കളഞ്ഞിട്ടുള്ളത് നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ അത് എന്താണെന്ന് കണ്ടുപിടിച്ച് കണ്ടുപിടിച്ചാൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഉയർച്ച ഉണ്ടാകുമായിരിക്കാം, നിങ്ങൾക്ക് ഒരുപാട് സന്തോഷവും കിട്ടുമായിരിക്കാം. The lotus within you awakes ആണ്. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവുകൾ അത് നിങ്ങൾ കണ്ടുപിടിക്കണം. ഇത് ലോട്ടസിനെ ഒരു താരതമ്യപ്പെടുത്തുന്നുണ്ട്. കാരണം ലോട്ടസ് വളരുന്നത്, താമര വളരുന്നത് ചേറിലാണ്. പക്ഷേ നമ്മൾ നമ്മുടെ സാഹചര്യം എന്താണ്, അതുകൊണ്ട് നമ്മുടെ സാഹചര്യം ശരിയല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ബ്ലോക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തത്. അങ്ങനെയുള്ള ചിന്തയൊക്കെ മാറ്റി വെക്കുക. താമരയെ പോലെ ആകാനാണ്. എത്ര മോശമായ സിറ്റുവേഷനിലും നമുക്ക് നമ്മളാകാൻ പറ്റും, നമുക്ക് എന്തും ചെയ്യാൻ പറ്റും, നമ്മൾ ഏത് എക്സിസ്റ്റൻസ് വരെയും പോകാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ ഈ ലോട്ടസാണ്, അതിൻ്റെ പ്രതീകമാണ്. അപ്പോൾ ലോട്ടസിനെ ആലോചിക്കുക, നമ്മുടെ സാഹചര്യങ്ങളെ കുറ്റം പറയാതിരിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആയി തോന്നിയാൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇന്നേ ദിവസം ഭംഗിയായിട്ട് നടക്കട്ടെ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you.